ഇന്ന് നമുക്ക് അടുക്കള കാണൽ ചടങ്ങായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലോട്ട് റിലേറ്റീവ്സ് എല്ലാം കൂടെ വരും. അങ്ങനെ നമ്മൾ റെഡിയായി അച്ഛക്കൊക്കെ വെയിറ്റ് ചെയ്തപ്പോൾ അമ്മയൊക്കെ വന്നു. അച്ഛയൊക്കെ പുറകെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ പടനായകന്മാർ പടനയിച്ച് വരത്തില്ല, ഇങ്ങനെ യുദ്ധമൊക്കെ ചെയ്യുന്നത്, അതുപോലെ വള്ളത്തെ അച്ഛയും രാജച്ചനും ചിറ്റനും കൂടെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു സന്തോഷം അച്ഛനെ കണ്ടപ്പോൾ. അങ്ങനെ നമുക്ക് ഒരേ വള്ളത്തിൽ വരാനായിട്ട് അവർക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഈ സാധനമൊക്കെ ആയിട്ട് അവർ വേറെ ഒരു വള്ളത്തിലാണ് പുറകെ വന്നത്. അങ്ങനെ ആ വള്ളം വന്നടുത്തു. പെട്ടെന്ന് അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്തോ. ഇതാണ് നമ്മുടെ അലമാരി. ആ കണ്ണാടി നോക്കി കുറച്ച് പോസ് ചെയ്ത്. പിന്നെ അജുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ നല്ല കൂട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒന്നിച്ച് എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. അങ്ങനെ അച്ഛൻ അമ്മയൊക്കെ കഴിച്ചിട്ട് അവർ ആ ബോട്ടിൽ തന്നെ അവർക്ക് പോകണമായിരുന്നു. ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണി സമയമൊക്കെ ആയപ്പോഴാണ് വന്നത്. നാല് മണി നാലരയോടുകൂടി എല്ലാവരും ആ വന്ന ബോട്ടിൽ തന്നെ തിരിച്ചു പോകാനായിട്ട് അവരിറങ്ങി. അവരങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ബാക്കോട്ട് ബാക്കോട്ട് വലിയ കേട്ടോ. അച്ഛയുടെ അമ്മയുടെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ കരയും. അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിട്ട് തന്നെ അവർ വിടണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ അവരും പോയി, ആ ചടങ്ങും കഴിഞ്ഞു.